ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ വന്നിട്ട് വെള്ളിയാഴ്ച നമ്മളുടെ ലിസ്റ്റിൻ സാറിൻ്റെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മോളുടെ ബർത്ത്ഡേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം എവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ, ഇസബെല്ല ടെൻസ് ഫിഫ്ത്ത് എന്നാണ് കേട്ടോ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞിന് അഞ്ച് വയസ്സായി. അപ്പോൾ അതിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു, എല്ലാവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ വിനുവേട്ടൻ കണ്ടില്ല കേട്ടോ. അപ്പോൾ എന്നെ തിരക്കി വിനുവേട്ടൻ ഇറങ്ങി വരുവാണേ, എവിടെയാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് വരുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ ഒരു വീഡിയോ എടുക്കാണ് വിനുവേട്ടാ എന്നൊക്കെ പറയണം. അപ്പോൾ മോളോട് അകത്ത് കയറി പൊക്കോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ മക്കൾ രണ്ടും അവിടെ ഭയങ്കര ഓടിക്കളിയൊക്കെ ആയിരുന്നു കേട്ടോ. അവിടെ അപ്പം ഡെക്കറേഷന് വേണ്ടി ബലൂണും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കുഞ്ഞുങ്ങളെടുത്തോണ്ട് വന്ന് ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളുടെ കുഞ്ഞിനെ കേക്ക് മുറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാനും മക്കളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വിനോട്ടൻ ഞങ്ങൾക്ക് എടുത്തുകൊണ്ട് തന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിച്ചതിന് ശേഷം വിനോട്ടൻ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവിടെ എന്തോ ഫ്രൂട്ട്സും സലാഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ പ്രോമി പിന്നെ നിത അവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വെറുതെയല്ല ഭാര്യയിലെ അവരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതേ മക്കൾ ദേ പിന്നെ അവിടെ കളിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇവർ ഈ ബലൂണെല്ലാം എടുത്തിട്ട് ഇവർ ഈ കാലും കൊണ്ട് ഇങ്ങനെ ചവിട്ടി ചവിട്ടി ഇങ്ങനെ പൊട്ടിക്കുകയാണ് കേട്ടോ. അങ്ങനെ കളിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം നോക്കിയിട്ട് അതൊന്നും പൊട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് പറഞ്ഞു എന്തിനാ ബലൂണെല്ലാം പൊട്ടിച്ച് കളയുന്നേന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പറയും ഒരു രസം അമ്മേന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഓരോ ബലൂണും ഇവരിങ്ങനെ പൊട്ടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുവിധം ആൾക്കാരൊക്കെ ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം പോയി കേട്ടോ. അല്ലാത്ത കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ മക്കളുടെ കളിയെല്ലാം നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. മോനാണെങ്കിൽ വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനോർത്ത് കുറേ നേരം കഴിഞ്ഞ് കരയുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷെ ആൾ കരയുന്നൊന്നും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മളുടെ മൂത്ത മോനെ അവിടെ എങ്ങും കാണാനില്ലായിരുന്നു, എവിടെ പോയെന്നൊന്നും ഒരു പിടുത്തവും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേന് അങ്ങ് അവിടെ കുറേ പിള്ളേർ സെറ്റെല്ലാം കൂടെ കൂടി ഇങ്ങനെ മൊബൈലും കളിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടേ. ദേ ആ ഇരിക്കുന്ന കൂട്ടത്തിലുണ്ട് കേട്ടോ മൂത്തയാൾ. അങ്ങനെ ദേ വിനുവേട്ടൻ നമ്മളുടെ ഇതൊരു സിനിമയിലെ എന്തോ ഒരാളാണെന്ന് തോന്നുന്നു കേട്ടോ. ആ ചേട്ടൻ്റെ പേരെനിക്കറിയില്ല. ദേ ഇവിടെ ഭയങ്കര ഗെയിമുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഐസക്കും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇവരിങ്ങനെ ഇവിടെ കളിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. പിള്ളേർ സെറ്റെല്ലാം ഉണ്ട്. എന്തോ റോബ്ലോക്സോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം മക്കളെല്ലാം കൂടെ കൂടിയിട്ട് ഇങ്ങനെ കളിയാണേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മളെ ടൊവിനോ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ടൊവിനോ തോമസ് വന്നായിരുന്നു. അപ്പം കുഞ്ഞിന് ആശംസയൊക്കെ പറയണം കേട്ടോ.
ഹാപ്പി ബർത്ത്ഡേ ഇസബെല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആശംസകളൊക്കെ പറഞ്ഞു. പിന്നെ ടോവിനോ തോമസിൻ്റെ കൂടെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ നമ്മളുടെ ഈ സിനിമാ നടൻ വന്നായിരുന്നു കേട്ടോ. ഈ സിനിമാ നടൻ വന്നപ്പോൾ നമ്മുടെ ലിസ്റ്റിൻ സാറ് പറഞ്ഞു, കണ്ണേ കലൈമാനേ എന്നുള്ള ആ പാട്ടൊന്ന് പാടാമോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പം ഒട്ടും മടി കൂടാതെ ലിസ്റ്റിൻ സാറിനും കുടുംബത്തിനും ആശംസകളൊക്കെ പറഞ്ഞിട്ട് ആ ചേട്ടൻ, ആ സിനിമാ നടൻ ഒരു പാട്ട് പാടി കേട്ടോ. കണ്ണേ കലൈമാനേ എന്നുള്ള നല്ല ഗംഭീര പാട്ടായിരുന്നു കേട്ടോ.
கண்ணே கலைமானே கன்னிமயிலே அன்பே துணைதானே. கண்ணே கலைமானே.
ആ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ ദിലീപേട്ടനും കൂടെ വന്നത്. അപ്പോൾ ആകെ മൊത്തം കളറായെന്ന് വേണം പറയാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ദിലീപേട്ടനെ കണ്ടപ്പോൾ ഒന്ന് ചെന്ന് അടുത്തൊക്കെ ചെന്നു കേട്ടോ. അപ്പോൾ ഞാനും ദിലീപേട്ടൻ്റെ അടുക്കെ ചെന്നിട്ടുണ്ടായിരുന്നു. ദിലീപേട്ടൻ വന്നായിരുന്നു. ദിലീപേട്ടൻ വന്നതിന് ശേഷം നമ്മുടെ നരേൻ വന്നിട്ടുണ്ടായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം.
ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞും വൈഫും ഉണ്ടായിരുന്നു കേട്ടോ.
ദിലീപേട്ടൻ നേരത്തെ പറഞ്ഞില്ലേ, ലിസ്റ്റിൻ ഇവിടെ എല്ലാ നടന്മാരെയും വിളിച്ചപ്പോൾ ഞാൻ ഇതുവരെ എത്തിയിട്ടില്ല.
അപ്പം ഇവരെല്ലാവരും കൂടെ മോൾക്കും ആശംസകളൊക്കെ പറഞ്ഞിട്ട് ചെറുതായിട്ട് കേക്ക് കട്ട് ചെയ്ത് കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മളുടെ മോനാണെ അവിടെ കയറി ആ ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയേ, ലിസ്റ്റിൻ സാറ് തലയിലൊക്കെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
ഈ പറഞ്ഞ പോലെ ലിസ്റ്റിൻ പുള്ളിയുടെ സൗഹൃദം തുടങ്ങുമ്പോൾ ലിസ്റ്റിനും എനിക്കും ഇത്രയും രംഗങ്ങളിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ തിയേറ്ററിൽ ഉള്ളതോ ലിസ്റ്റിൻ തോമസിനെ പറ്റി ലിസ്റ്റിൻ ഇവിടെ പറയുന്നു.
അപ്പോൾ കുഞ്ഞിനെ ഒന്നൊക്കെ കാണിച്ചുകൊണ്ടൊക്കെ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്നിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. എനിക്കങ്ങോട്ട് കയറിപ്പോയി പിടിക്കാനും പറ്റത്തില്ല. കുഞ്ഞിനെ അവിടെ മീഡിയ ഒക്കെ ഇങ്ങനെ ഫോ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുവാണല്ലോ, അതുകൊണ്ട് അങ്ങോട്ട് പോകാനും പറ്റുന്നില്ല. ഇങ്ങനെ നിന്ന് ഞാൻ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ മോളോട് പറയുന്നുണ്ട് കേട്ടോ, പിടിച്ചോണ്ട് വരാൻ പറഞ്ഞു.
എത്തുന്നതിന് മുമ്പായിരുന്നു ഈ സൗഹൃദം.
പിന്നെ ഞാൻ ആ ബെനീറ്റ മേഡത്തിനോട് പറഞ്ഞ് ഇങ്ങോട്ടൊന്ന് വിടാമെന്ന് ചോദിച്ചാൽ പറഞ്ഞേ ഇല്ല, അവനവിടെ കേക്ക് കഴിച്ചുകൊണ്ട് നിൽക്കും, അവിടെ നിന്നോട്ടെന്ന് പറഞ്ഞു കേട്ടോ.
പിന്നെ ഞാൻ വിളിച്ചു. ഒരുവിധം എല്ലാ ഫംഗ്ഷൻസിലും ഞാൻ കൃത്യമായി അത് ഉറങ്ങി പോകുന്നു.
അപ്പോൾ പിന്നെ അവിടെ തന്നെ നിർത്തി കേട്ടോ. അതിന് ശേഷം ദേ എല്ലാവരും ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് ഇറങ്ങി. അപ്പോൾ ദിലീപേട്ടനും നരേനും ഒക്കെ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അവരൊക്കെ പോയി. അപ്പം എല്ലാവരും കൂടി ഒന്ന് അടിപൊളിയായിട്ട് നമ്മളുടെ ഇസബെല്ല മോളുടെ ബർത്ത്ഡേ ആഘോഷിച്ചു കേട്ടോ. അങ്ങനെ ദേ വിനോദനാണ്ട് അവിടെ അവരെല്ലാവരുമായിട്ട് സംസാരിച്ചുകൊണ്ടൊക്കെ. പിന്നെ ഇതാണ് നമ്മൾ കേക്കൊക്കെ മുറിക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് നമ്മളുടെ ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ച ഒരു ഇത്, എന്താ പറയുന്ന അതിൻ്റെ പേര് പറയുമല്ലോ, സ്റ്റേജ്. അതിന് ശേഷം ദേ ഞാനിങ്ങനെ ആ മക്കളെല്ലാം അവിടെ കളിച്ചോണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അവരുടെ അടുക്ക പോയി ഇങ്ങനെ വെറുതെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പോൾ മോള് ക്യാമറ ആയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അന്ന് എൻ്റെയും കൂടി ഒന്ന് എടുക്ക്, ഞാൻ അവിടെ പോയി നിൽക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഈ മോളന്നേരം ഓ ഈ അമ്മയെന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ പോയി ഒന്ന് ഒന്നൊരു ഫോട്ടോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ മോളത് വീഡിയോ എടുത്തപ്പോൾ കിട്ടുമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഞാനിങ്ങോട്ട് പോരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അതിന് ശേഷം ദേ ഫുഡും എല്ലാം കഴിച്ചിട്ട് നമ്മളിങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ മോനെ അവിടുന്ന് കൊണ്ടുവന്നതിനാണ് കേട്ടോ ഇങ്ങനെ എടുത്തുകൊണ്ട് പോണത്. ആൾ ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും tata, bye bye, see you, love you, ഉമ്മ. അയ്യോ ആരും പോലെ പോലെ. പിന്നെ നമ്മൾ ടോവിനോ തോമസിൻ്റെ ഒപ്പം ദിലീപിൻ്റെ ഒപ്പം നമ്മൾ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ. ഇനി ഞാൻ വരില്ല കേട്ടോ. ടാറ്റാ.